വൈക്കം മുഹമ്മദ് ബഷീറിൻ്റെ വിഖ്യാതമായ ഒരു കഥാപാത്രമാണ് എട്ടുകാലി മമ്മൂഞ്ഞ്. നാട്ടിൽ എന്ത് സംഭവമുണ്ടായാലും മമ്മൂഞ്ഞ് പറയും, അത് ഞമ്മളാണേ, അതിന് ഉത്തരവാദി ഞമ്മളാണേ എന്ന് പറയും. ഈ ആനവാരി രാമൻ നായരും പൊൻകുരിശ് തോമയും ഒക്കെ രസകരമായ കഥാപാത്രങ്ങളാണ്. അതുപോലെ ഒരു കഥാപാത്രമായി മാറിയിരിക്കുകയാണ് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പറഞ്ഞത്, സമീപഭാവിയിൽ തന്നെ ഇന്ത്യയുമായിട്ട് ഞങ്ങൾക്ക് ഒരു യുദ്ധം ചെയ്യേണ്ടി വരും എന്നാണ്. എത്ര രസകരമായിരിക്കുന്നു. ഒരു രാജ്യത്തിൻ്റെ പ്രതിരോധ മന്ത്രി പറയുകയാണ്, ഞങ്ങൾ യുദ്ധം ചെയ്യാൻ സജ്ജരായി നിൽക്കുകയാണ്, തയ്യാറായി നിൽക്കുകയാണ്. ആരുമായിട്ട്? ലോകത്തിലെ ഒരു വൻ സൈനിക ശക്തിയുമായിട്ട്. നോക്കൂ, ആരംഭിച്ചാൽ മിനിറ്റുകൾക്കുള്ളിൽ പാകിസ്ഥാനെ നിലം പരിശാക്കാൻ കഴിയുന്ന ഒരു സേനാ വ്യൂഹമാണ് ഇന്ത്യയുടേത്. അല്ലെങ്കിൽ സാങ്കേതികമായും സൈനികപരമായും ഒക്കെ വളരെ മുന്നിട്ട് നിൽക്കുന്ന ഒരു വൻ ശക്തിയാണ് ഇന്ന് ഇന്ത്യ. നിസ്സാരമല്ല. റഷ്യയ്ക്കും ചൈനയ്ക്കും അമേരിക്കയ്ക്കും ഒപ്പം തല ഉയർത്തി നിൽക്കാൻ കഴിയുന്ന ഒരു സൈനിക ശക്തിയാണ് ഭാരതം. ആ ഭാരതത്തെയാണ് ഖ്വാജ ആസിഫ് എന്ന എട്ടുകാലി മമ്മൂഞ്ഞ് വെല്ലുവിളിക്കുന്നത്, ഞങ്ങൾക്ക് സമീപഭാവിയിൽ തന്നെ ഇന്ത്യയുമായിട്ടൊരു യുദ്ധം ചെയ്യേണ്ടി വരും എന്ന്. പാകിസ്ഥാൻ ഇന്ന് ഒറ്റക്കെട്ടാണ്. ഞങ്ങൾക്ക് ഈ ഇന്ത്യ ഇന്ന് പല തട്ടുകളിൽ നിൽക്കുകയാണ്. ആ പല തട്ടുകളിൽ നിൽക്കുന്ന ഇന്ത്യയെ ഞങ്ങൾക്ക് വളരെ പെട്ടെന്ന് പരാജയപ്പെടുത്താൻ സാധിക്കും. ഓപ്പറേഷൻ സിന്ദൂർ മടക്കി ഇന്ത്യ എങ്ങനെയാണോ ഓടിപ്പോയത്, അതുപോലെ ഇന്ത്യയെ ഞങ്ങൾക്ക് മടക്കാൻ കഴിയും, പരാജയപ്പെടുത്താൻ കഴിയും എന്നൊക്കെയാണ് ഖ്വാജ ആസിഫിൻ്റെ വെല്ലുവിളി. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഈ തീക്കൊള്ളി കൊണ്ടല്ലേ ഇവർ തലചൊറിയുന്നത്? ഈ എട്ടുകാലി മമ്മൂഞ്ഞിന് സ്വന്തം രാജ്യത്ത് നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ചെങ്കിലും അറിയുമോ? ഈ പറയുന്നത് പോലെ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയ്ക്ക് അവിടെ എത്ര ഭീകരാക്രമണങ്ങൾ നടന്നു? ഈ വിഘടനവാദികൾ അവിടെ എന്തൊക്കെ കുഴപ്പങ്ങൾ ഉണ്ടാക്കി? നാൽപ്പത്തിയാറ് ശതമാനമാണ് ഭീകരാക്രമണങ്ങൾ കഴിഞ്ഞ മൂന്ന് മാസത്തിനിടെ പാകിസ്ഥാനിൽ വർദ്ധിച്ചിരിക്കുന്നത്. കഴിഞ്ഞ മൂന്ന് മാസത്തെ കണക്കുകളാണ് ഞാൻ പറയാം. മുന്നൂറ്റി ഇരുപത്തൊമ്പത് ഭീകരാക്രമണങ്ങൾ അവിടെ നടന്നു. തൊള്ളായിരത്തി ഒന്ന് പേർ മരണപ്പെട്ടു. അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് പേർക്ക് പരിക്കേറ്റു. ഇതിനെല്ലാം പുറമെ പാക് സൈന്യം തന്നെ, പാക് വ്യോമസേന തന്നെ പാക് പൗരന്മാരെ കൊല്ലുന്നു. എത്ര തെളിവുകൾ വേണം? കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയ്ക്ക് നടന്ന സംഭവം. ഈ കഴിഞ്ഞ ദിവസം, അതായത് ചൊവ്വാഴ്ച, പാകിസ്ഥാനിൽ ഒരു സംഭവമുണ്ടായി.
അവിടെ T T P, Tehreek e Taliban Pakistan എന്നൊരു സംഘടനയുണ്ട്. ഒരു ഭീകരവാദ സംഘടനയാണ്. അവർക്ക് താലിബാന്റെ പിന്തുണയുണ്ട്. അവർ പാക് സൈന്യവുമായിട്ട് നിരന്തരം പക്തൂൺഖ്വ പ്രവിശ്യയിൽ ഏറ്റുമുട്ടുന്നു. അവിടെ പാക് സൈന്യത്തിന് നേരെ അവർ ബോംബ് സ്ഫോടനങ്ങൾ നടത്തുന്നു. ഇതൊക്കെ ചെയ്യുന്ന അവരെ അമർച്ച ചെയ്യാൻ കഴിഞ്ഞ ദിവസം പാക് സൈന്യം ഒരു സൈനിക നടപടി സ്വീകരിച്ചു. പതിനൊന്ന് സൈനികരാണ് അതിൽ കൊല്ലപ്പെട്ടത്. പത്തൊമ്പത് തീവ്രവാദികളും കൊല്ലപ്പെട്ടു. അതിനും ആഴ്ചകൾക്ക് മുമ്പ് പാക് വ്യോമസേന ഈ പക്തൂൺഖ്വ പ്രവിശ്യയിൽ ഒരു വ്യോമാക്രമണം നടത്തി. അവിടെ ഒരു ഗ്രാമത്തിൽ തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നു എന്നറിഞ്ഞിട്ട് ഇന്റലിജൻസ് റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അവിടം ആക്രമിച്ചു. മുപ്പത് പേരെയാണ് വ്യോമസേന കൊലപ്പെടുത്തിയത്. കൊല്ലപ്പെട്ടത് സ്ത്രീകളും കുട്ടികളും അടക്കമുള്ള നിരപരാധികളാണ്. പാക് സൈന്യം പാക് പൗരന്മാരെ കൊല്ലില്ല എന്നാണ് അരുന്ധതി റോയിയെ പോലെയുള്ള ആക്ടിവിസ്റ്റുകൾ പറയുന്നത്. ഇന്ത്യൻ സൈന്യം ഇങ്ങനെ കാശ്മീരിലും മണിപ്പൂരിലും ഒക്കെയുള്ള ഇന്ത്യൻ പൗരന്മാരെ കൊന്നൊടുക്കുന്നു. പക്ഷേ പാക് സൈന്യം ദയയുള്ളവരാണ്, അവർ ഒരിക്കലും ഇങ്ങനത്തെ നീചകൃത്യം ചെയ്യില്ല എന്നാണ് അരുന്ധതി റോയിയുടെ വായ്ത്താരി. ഈ അരുന്ധതി റോയ് ഇത് പറഞ്ഞ് നാക്ക് വായിലേക്ക് ഇട്ടില്ല. അതിനു മുമ്പേ പാക് സൈന്യത്തിൻ്റെ വ്യോമാക്രമണം പക്തൂൺഖ്വ പ്രവിശ്യയിൽ നടന്നു. നിരപരാധികളായ എട്ട് കുട്ടികളും സ്ത്രീകളുമടക്കം മുപ്പത് പേരാണ് അവിടെ കൊല്ലപ്പെട്ടത്. കഴിഞ്ഞ മൂന്ന് മാസത്തിനിടയ്ക്ക് തൊള്ളായിരത്തി ഒന്ന് പേർ പാകിസ്ഥാനിൽ ഈ തീവ്രവാദ ആക്രമണങ്ങളിലും സ്ഫോടനങ്ങളിലും സൈനിക നടപടികളിലുമൊക്കെയായി കൊല്ലപ്പെട്ടിരിക്കുന്നു. നാൽപ്പത്താറ് ശതമാനമാണ് വർധന സംഭവിച്ചിരിക്കുന്നത്. അപ്പോഴാണ് ഖ്വാജ ആസിഫ് പറയുന്നത്, ഞങ്ങൾ ഒറ്റക്കെട്ടാണ്, ഞങ്ങൾ പാകിസ്ഥാനിൽ ബലൂചിസ്ഥാനിൽ ഒരു സ്വതന്ത്ര രാജ്യം സ്ഥാപിച്ച് ബലൂച്ച് വിമോചന പോരാളികൾ അവിടെ സ്വന്തം പതാക ഉയർത്തി സ്വന്തം കറൻസി ഇറക്കി ഒക്കെ മുന്നോട്ട് പോകുന്നു. സിന്ധിലും പഞ്ചാബിലും വിഘടനവാദം ശക്തമാണ്. പക്തൂൺഖ്വ പ്രവിശ്യയിൽ ടി ടി പി അഥവാ തെഹ്രീക്ക് താലിബാൻ പാകിസ്ഥാൻ എന്ന സംഘടന ഞങ്ങൾക്ക് പാകിസ്ഥാൻ വേണ്ട, വിട്ടുപോകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് വലിയ രീതിയിൽ ആക്രമണങ്ങൾ നടത്തുന്നു. അതുപോലെ തന്നെ ഈ പി ഒ കെ, നമ്മൾ പാക് ഒക്യുപ്പൈഡ് കാശ്മീർ എന്ന് നമ്മൾ പറയുന്ന ആസാദ് കാശ്മീർ, സ്വതന്ത്ര കാശ്മീർ എന്ന് പാകിസ്ഥാൻ വിശേഷിപ്പിക്കുന്ന പ്രദേശത്ത് തൊണ്ണൂറ് ലക്ഷം മനുഷ്യർ, ഏതാണ്ട് ഒരു കോടിക്കടുത്ത് മനുഷ്യരുണ്ട് അവിടെ, ജനസംഖ്യയുണ്ട്. അവർ തെരുവിലാണ്. നാല് പാക് സൈനികരെ അവർ കൊലപ്പെടുത്തി എന്ന് വാർത്തകൾ വരുന്നു. പാക് സൈന്യത്തിൻ്റെ പടച്ചട്ടകളും വെടിക്കോപ്പുകളും തോക്കുകളും ഒക്കെ പിടിച്ചെടുത്തവർ പ്രദർശിപ്പിക്കുന്നു, സോഷ്യൽ മീഡിയയിലൂടെ അത് പ്രചരിപ്പിക്കുന്നു.
പാക് ഓക്യുപ്പൈഡ് കാശ്മീരിൽ നിന്ന് പാക് സൈന്യം പിൻവാങ്ങണം, അതുപോലെ തന്നെ പാക് സർക്കാരിനെ ഞങ്ങൾക്ക് വേണ്ട എന്ന് പറഞ്ഞവർ രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതൊക്കെ ഈ കൊച്ചു രാഷ്ട്രത്തിനുള്ളിൽ, പാകിസ്ഥാനിനുള്ളിൽ നടക്കുമ്പോഴാണ്, എന്തിനു പറയുന്നു, നമ്മുടെ ഉത്തർപ്രദേശിൻ്റെ അത്ര പോലും ജനസംഖ്യയില്ലാത്തൊരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനിലെ പ്രതിരോധ മന്ത്രി പറയുകയാണ്, ഞങ്ങൾ സമീപഭാവിയിൽ ഇന്ത്യക്കെതിരെ ഒരു യുദ്ധം നടത്താൻ സജ്ജരായിട്ടിരിക്കുകയാണ് എന്ന്. ഇതാരോടാണ് ഇതൊക്കെ പറയുന്നത്? ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ കരസേനാ മേധാവി ഉപേന്ദ്ര ദ്വിവേദി മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ പറഞ്ഞു, ഇനിയും ഭീകരാക്രമണങ്ങൾ ഇന്ത്യക്ക് നേരെ സംഘടിപ്പിച്ചാൽ, ഇന്ത്യയെ ചൊറിയാൻ വന്നാൽ പിന്നെ ഈ ഭൂപടത്തിൽ പാകിസ്ഥാൻ എന്നൊരു രാഷ്ട്രമുണ്ടാകില്ല. നമ്മുടെ ഈ ഗ്ലോബ്, ലോക രാഷ്ട്രങ്ങളുടെ ഭൂപടമുണ്ടല്ലോ, അതിൽ പാകിസ്ഥാൻ എന്ന അടയാളപ്പെടുത്താൻ ഒരു പ്രദേശം ഉണ്ടാകില്ല എന്ന് അദ്ദേഹം മുന്നറിയിപ്പ് നൽകി. ഈ മുന്നറിയിപ്പുകളൊന്നും പാകിസ്ഥാന് ബാധകമല്ല എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. കണ്ടാലും കൊണ്ടാലും പഠിക്കാത്തൊരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. എത്ര കിട്ടിയാലും മതി വരില്ല. INDIA വിരോധം മാത്രമാണ് അവരുടെ ഇന്ധനം, അവരുടെ ഊർജം. രാഷ്ട്രീയമായി, സാമ്പത്തികമായി, സാമൂഹ്യമായി, സൈനികമായി, വിദ്യാഭ്യാസപരമായി ഒക്കെ, സാംസ്കാരികമായി ഒക്കെ തകർന്ന് തരിപ്പണമായിട്ട് നിൽക്കുമ്പോഴും ആ രാജ്യത്തെ ഭരണകൂടം പിടിച്ചു നിൽക്കുന്നത് INDIA വിരോധത്തിലാണ്. ഇന്ത്യയെ വെറുക്കുന്നതിലൂടെ, ഇന്ത്യയെക്കുറിച്ച് വെറുപ്പ് പടർത്തുന്നതിലൂടെ അതിനെ ഒരു ഇന്ധനമാക്കി അവിടുത്തെ ജനങ്ങളെ മതത്തിൻ്റെ വിഷം കുത്തിവെച്ച് INDIA വിരോധം അവരുടെ തലച്ചോറിൽ പടർത്തി അതിനെ മുതലെടുക്കുന്ന ഒരു ഭരണകൂടം, ഒരു സൈന്യം ഒക്കെയാണ് പാകിസ്ഥാനിലുള്ളത്. അങ്ങനെയുള്ള പാകിസ്ഥാന് ഇങ്ങനെ ഇന്ത്യക്കെതിരെ ഇത്തരത്തിലുള്ള വീൺവാക്കുകൾ, ഇന്ത്യയെ ഇപ്പോൾ ആക്രമിക്കും, ഇന്ത്യയെ ഞങ്ങൾ കീഴടക്കും പണ്ടും പറഞ്ഞിരുന്നു. സിയാവുൾ ഹക്കൊക്കെ പറഞ്ഞു, അവിടുത്തെ പാക് സൈനിക മേധാവിയായിരുന്നു ഒരു കാലത്ത്. സിയാവുൾ ഹക്ക് പട്ടാള അട്ടിമറിയിലൂടെ പാകിസ്ഥാൻ ഭരണം പിടിച്ചെടുത്ത ഒരു ഭരണാധികാരിയാണ്. ആ സിയാവുൾ ഹക്ക് പറഞ്ഞിരുന്നു, എൻ്റെ ടാങ്കുകൾ ഇവിടുന്ന് ഇസ്ലാമാബാദിൽ നിന്ന്, ലാഹോറിൽ നിന്ന്, കറാച്ചിയിൽ നിന്നൊക്കെ ഞങ്ങളുടെ ടാങ്കുകളും കപ്പലുകളും പുറപ്പെടും. ആ ടാങ്ക് ഇന്ത്യയുടെ റെഡ് ഫോർട്ടിലായിരിക്കും അവസാനിക്കുന്നത്, ഇന്ത്യയുടെ പാർലമെൻറ്റ് മന്ദിരത്തിന് മുന്നിലായിരിക്കും ആ ടാങ്കുകൾ വന്ന് നിൽക്കുക, ഇന്ത്യയുടെ രാഷ്ട്രപതി ഭവന് നേരെ വെടിയുതിർത്തുകൊണ്ടായിരിക്കും എൻ്റെ ടാങ്കുകൾ യാത്ര അവസാനിപ്പിക്കുക എന്നൊക്കെയാണ് വീരവാദം മുഴക്കിയത്. അതുപോലെ കറാച്ചി വിടുന്ന പാക് പടക്കപ്പലുകൾ ബോംബെ തുറമുഖത്ത് നങ്കൂരമിടും, ഇന്ത്യയുടെ വാണിജ്യ തലസ്ഥാനത്തെ ഞങ്ങൾ പിടിച്ചെടുക്കും എന്നൊക്കെയാണ് പറഞ്ഞത്. ആ സിയാവുൾ ഹക്ക് അവസാനം ഒരു തരി ഭസ്മം പോലുമില്ലാതെ ആകാശത്ത് വെച്ച് ഭും എന്ന് പൊട്ടിത്തെറിക്കുകയായിരുന്നു. ഒരു വിമാനാപകടത്തിൽ കൊല്ലപ്പെട്ടു. ഭസ്മം പോലും കിട്ടിയില്ല ആ സിയാവുൾ ഹക്കിൻ്റെ.
ഇതൊക്കെ നടന്നിട്ടും ഇത്രയൊക്കെ തിരിച്ചടികൾ കിട്ടിയിട്ടും നടത്തിയ യുദ്ധങ്ങളെല്ലാം തോറ്റു. അത് അറുപത്തിരണ്ടിലാകട്ടെ, അറുപത്തഞ്ചിലാകട്ടെ, എഴുപത്തൊന്നിലാകട്ടെ, തൊണ്ണൂറ്റിയെട്ടിലാകട്ടെ, ഏറ്റവും ഒടുവിൽ ഓപ്പറേഷൻ സിന്ദൂരിൽ വരെ കനത്ത തിരിച്ചടി വാങ്ങി ഇന്ത്യയുടെ കാല് പിടിച്ച് വെടിനിർത്തൽ പ്രഖ്യാപിച്ച, വെടിനിർത്തലിന് പ്രേരിപ്പിച്ച ഒരു രാഷ്ട്രമാണ് പാകിസ്ഥാൻ. ആ പാകിസ്ഥാനാണ് ഇത്തരത്തിലുള്ള വീരവാദങ്ങൾ മുഴക്കുന്നത്. എട്ടുകാലി മമ്മൂഞ്ഞ് ആത്മഹത്യ ചെയ്യും ഇതറിഞ്ഞാൽ. ആ എട്ടുകാലി മമ്മൂഞ്ഞിന് പോലും എട്ടുകാലി മമ്മൂഞ്ഞിനെ പോലും നാണിപ്പിക്കുന്ന തരത്തിലാണ് പാകിസ്ഥാൻ്റെ പ്രതിരോധ മന്ത്രിയും പ്രധാനമന്ത്രിയും ഒക്കെ ഇത്തരത്തിൽ വായ്ത്താരികൾ ഇടുന്നത്. എന്തായാലും ഒരു കാര്യം സൂക്ഷിച്ചുകൊള്ളൂ, വാളെടുത്തവനെല്ലാം വാളാൽ എന്നാണ് പ്രമാണം. അതുകൊണ്ട് ഭീകരവാദത്തെ ഉപയോഗിച്ച് ഇന്ത്യയെ നശിപ്പിക്കാം എന്ന് വിചാരിക്കുന്ന നിങ്ങൾക്ക് പാകിസ്ഥാന് സർവനാശം സംഭവിക്കുന്നത് ഭീകരതയിലൂടെ തന്നെയായിരിക്കും. അക്കാര്യത്തിൽ സംശയമൊന്നുമില്ല. അതിൻ്റെ തെളിവുകൾ, ഉത്തമ ദൃഷ്ടാന്തങ്ങൾ ഇപ്പോൾ നടക്കുന്ന സംഭവങ്ങളിലൂടെ നമുക്ക് മനസ്സിലാകുന്നു. ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമുണ്ട്. ഇതിൽ കൂടുതലായിട്ട് നമുക്കൊന്നും തന്നെ പറയാനില്ല. ഖ്വാജ ആസിഫിൻ്റെ പ്രസ്താവനയെ ഇന്ത്യൻ സൈന്യവും ഇന്ത്യൻ ഭരണകൂടവും നമ്മുടെ സൈനിക മേധാവികളുമൊക്കെ പുച്ഛിച്ച് തള്ളിയിരിക്കുകയാണ്.